ജൽ ജീവൻ മിഷൻ കാഞ്ചിയാർ പഞ്ചായത്ത്തല നിർമ്മാണ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ശുദ്ധജലം എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നാളെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
ജൽ ജീവൻ മിഷൻ മുഖേന കാഞ്ചിയാർ പഞ്ചായത്തിൽ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം പൈപ്പ് വഴി എത്തിക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ഫെബ്രുവരി മാസം 20-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കേരളത്തിൻ്റെ ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതും യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷത വഹിക്കുന്നതും ഇടുക്കി MP ആദരണീയനായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തുന്നതും യോഗത്തിൽ ജില്ലാ കളക്ടർ ഷീഫ ജോർജ് IAS, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഉദ്യോഗസ്ഥ തലത്തിൽ പ്രമുഖരായ വ്യക്തികൾ എന്നിവർ പങ്കെടുക്കുന്നതാണ്.
ഇടുക്കി MP Dean Kuriakose മുഖ്യ പ്രഭാഷണം നടത്തും. യോഗത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ മത നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. പെരിയാർ നദിയാണ് പദ്ധതിയുടെ പ്രസ്തുത സ്രോതസ്. ആലടി കുരിശുമലയിൽ ശുദ്ധീകരണശാലയിൽ വെള്ളമെത്തിച്ച് അവിടെ നിന്ന് ലബ്ബക്കട, കൽത്തൊട്ടി, മേപ്പാറ എന്നിവിടങ്ങളിലെ ടാങ്കുകളിൽ എത്തിച്ചാണ് വെള്ളം വിതരണം ചെയ്യുക. വാർത്താസമ്മേളനത്തിൽ മെമ്പർമാരായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, രമ മനോഹരൻ, ഉദ്യോഗസ്ഥരായ സുദീപ് S Pillai, Anand CG, Rajappan Pillai CN, Umesh KU എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.